കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഷഷ്ഠി വ്രതം ഏറ്റവും വിശിഷ്ടമായ മറ്റൊരു വ്രതമാണ് ഷഷ്ഠി വ്രതം. ശൂരപത്മാവിന്റെ മായാവിദ്യയാൽ ശൂരപത്മാവിന്റെ മായാവിദ്യയാല് മുരുകനെ കാണാത്തതില് മനം നൊന്ത് ശ്രീ പാർവതി അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ഠി വ്രതം. അതുകൊണ്ട് മുരുകന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷഷ്ഠി വ്രതം എടുക്കുന്നത്. മുരുകനെ കാണാതെ വന്നപ്പോൾ പാർവതി ദേവി മനം നൊന്ത് കരഞ്ഞുകൊണ്ട് മകനെ കാണാൻ വേണ്ടിയാണ് ഷഷ്ഠി വ്രതം എടുത്തത് എന്ന് പറയുന്നുണ്ട്. ദീപാവലിക്ക് ശേഷം വരുന്ന ഷഷ്ഠി, അതായത് കന്നിമാസത്തില് ശേഷം വരുന്ന ദീപാവലിക്ക് ശേഷം വരുന്ന ഷഷ്ഠി, വൃശ്ചിക മാസത്തിലെ കുമാര ഷഷ്ഠി, ഇവയെല്ലാം വളരെ അതിപ്രധാനമായ ഷഷ്ഠിയാണ്. ഈ ദീപാവലിക്ക് ശേഷം വരുന്ന ഷഷ്ഠി ഒരു വർഷക്കാലം, ഈ വർഷം തുടങ്ങി അടുത്ത തുലാമാസം വരെ നമ്മൾ ആ ഷഷ്ഠി ഒരു വർഷക്കാലം തുടർച്ചയായി ഷഷ്ഠി നോൽക്കുന്നവർക്ക് മക്കൾക്കും കുടുംബത്തിനും അതുപോലെ തന്നെ എല്ലാ സന്തതി സൗഭാഗ്യങ്ങളും നേർന്ന് ഐശ്വര്യം ഭയങ്കര വിശേഷാൽപ്രദമായിരിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ദീപാവലിക്ക് ശേഷം വരുന്ന ഷഷ്ഠി, പിന്നെ ഒക്ടോ വൃശ്ചിക മാസത്തില് വരുന്ന കുമാരഷഷ്ഠി, ഇത് വളരെ വിശേഷമാണ്. എല്ലാം നോൽക്കാൻ പറ്റാത്തവര് ഈ രണ്ട് ഷഷ്ഠിയെങ്കിലും നോൽക്കാൻ ശ്രമിക്കുക. ഷഷ്ഠി നാളിലെ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ച് ഭക്തർ ക്ഷേത്രാന്തരീക്ഷത്തിൽ കഴിഞ്ഞ് ഉച്ചവരെ ഷഷ്ഠി നോൽക്കുന്നവര് കുമാ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് സുബ്രഹ്മണ്യനെ ഭജിച്ച് ക്ഷേത്രാന്തരീക്ഷത്തിലിരുന്ന് സുബ്രഹ്മണ്യ സ്തോത്രങ്ങളൊക്കെ ജപിച്ച് ഭസ്മാഭിഷേകവും പാലഭിഷേകവും ഒക്കെ നടത്തി അതിൽ അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദമൊക്കെ വാങ്ങിച്ച് നേദ്യമൊക്കെ വാങ്ങിച്ച് കഴിച്ച് അന്നേ ദിവസം ക്ഷേത്രത്തിലെ പഞ്ചഗവ്യം തീർത്ത് സേവിക്കണം. പഞ്ചഗവ്യമൊക്കെ സേവിച്ച് നമ്മൾ സുബ്രഹ്മണ്യനെ ഭജിച്ച് കഴിയുന്നത് കൊണ്ട് ഷഷ്ഠിയുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഓം ശരവണ ഭവായ നമ, ഓം സ്കന്ദായ നമ, ഓം മുരുകായ നമ, ഇങ്ങനെ തുടങ്ങിയ സുബ്രഹ്മണ്യന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആറ് പ്രദക്ഷിണം ഓം ശരവണ ഭവായ നമ, ഓം സ്കന്ദായ ഭവ, ഓം മുരുകായ നമ എന്ന മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ആറ് പ്രദക്ഷിണം നമ്മൾ മുരുകന്റെ അമ്പലത്തിൽ പോയിട്ട് ശ്രീ മുരുകന്, അതായത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറ് പ്രദക്ഷിണം നമ്മൾ വയ്ക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷഷ്ഠി വ്രതത്തിന്റെ പുണ്യവും കൂടെ നമുക്ക് കിട്ടും. ഉച്ചപൂജ വരെ ക്ഷേത്രത്തിൽ ഇരുന്ന് അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം കഴിച്ച് വീട്ടിലേക്ക് മടങ്ങാം. വൈകിട്ട് അരിയാഹാരം കഴിക്കാൻ പാടില്ല. കാരണം വൈകിട്ട് അരിയാഹാരം കഴിച്ചാൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കഴിച്ച ആ ഷഷ്ഠി വ്രതം ഇല്ലാണ്ടാകും. അതുകൊണ്ട് വൈകിട്ട് അരിയാഹാരം പാടില്ല.
ചൊവ്വാദോഷ പരിഹാരമായിട്ട് സന്താന സൗഭാഗ്യത്തിനൊക്കെ ഈ ഷഷ്ഠി നോൽക്കുന്നത് വളരെ, ഈ ചൊവ്വാദോഷമുള്ളവരോട് സോമവാര വ്രതം നോൽക്കുന്നതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് ഷഷ്ഠി വ്രതം. ഈ പറയുന്ന വിധിയാൽ നമ്മൾ ഷഷ്ഠി വ്രതം ഒരു വർഷക്കാലം ആചരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചൊവ്വാദോഷം അകലുകയും, കുജനാണല്ലോ ചൊവ്വ, കുജൻ സുബ്രഹ്മണ്യനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ചൊവ്വാദോഷം അകലുകയും അത് വിധി പോൽ ചെയ്തു വരുന്നത് കൊണ്ട് അതിൻ്റെ പരിഹാരങ്ങളായിട്ട് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷഷ്ഠി നോൽക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് മന്ത്രങ്ങളും ജപിച്ച് ആറ് തവണ നമ്മൾ മുരുകൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന് നമ്മൾ പ്രദക്ഷിണം ചെയ്യാൻ ശ്രമിക്കണം. അത് മൂന്ന് പ്രാവശ്യം ചെയ്താൽ പോരാ. എല്ലാവരും എല്ലാ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആദ്യം മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്തിട്ട് മിണ്ടാണ്ട് വന്നിരിക്കും. അപ്പം അങ്ങനെയല്ല, ആറ് വട്ടം തന്നെ നമ്മൾ സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യുക. സന്താന സൗഭാഗ്യത്തിന് വളരെ വിശേഷപ്രദമായതുകൊണ്ട് അത് എല്ലാവരും വിശേഷമായ ഈ ഷഷ്ഠി വ്രതം നോൽക്കാൻ ശ്രമിക്കുക.